ഡോക്ടറിന്റെ ഈ ആത്മാ വെൽനസ് കെയറിൽ എന്തൊക്കെയാണ് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്സ്?
നമ്മൾ മെയിനായിട്ട് ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ആണ് ട്രീറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളാണ് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നത്. മെയിൻലി പറഞ്ഞ പോലെ ഓവർ വെയിറ്റ്, ഒബേസിറ്റി ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിന്റെ റീസൺസ് പലതായിരിക്കും. ചിലർക്ക് PCOS ഉള്ളതുകൊണ്ട് ഓവർ വെയിറ്റ് വരാം, fatty liver ഉള്ളതുകൊണ്ട് വരാം, പറഞ്ഞ പല ഇഷ്യൂസ് കൊണ്ട്, hormonal imbalance കൊണ്ട്, തൈറോയിഡ് കൊണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ജീവിതശൈലിയെ നമ്മൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ fatty liver ആയിക്കോട്ടെ, സോറിയാസിസ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഡയബറ്റിക് ആയിക്കോട്ടെ, ഈ വിഷയങ്ങളെല്ലാം നമ്മൾ പ്രധാനപ്പെട്ട ആത്മയിൽ ശ്രദ്ധിക്കുന്ന കാര്യമാണ്.
മറ്റ് സ്ഥലങ്ങളിൽ കാണാതെ ആത്മയിൽ മാത്രമായി സ്പെഷ്യലൈസ് ആയിട്ടുള്ള എന്തൊക്കെയാണ്?
അതാണ് ഞാൻ പറഞ്ഞത്. മറ്റ് സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ രോഗങ്ങൾ വരുമ്പോഴാണ് പോകുന്നതെങ്കിൽ ആത്മയിൽ രോഗങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് പോകാം. അതിനപ്പുറം ആരോഗ്യത്തെ പറ്റി നിങ്ങൾക്ക് ടേക്ക് കെയർ ചെയ്യണമെങ്കിൽ ആത്മയിലേക്ക് വരാം. നിങ്ങൾക്ക് രോഗം വരണം നിർബന്ധമില്ല ഞങ്ങളുടെ അടുത്ത് എത്തണമെങ്കിൽ. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കണം എപ്പോഴും എന്ന് ആഗ്രഹിക്കുന്നവർക്കും നമ്മളുടെ അടുത്ത് വരാം. അത് ഞാൻ ഇന്ന സമയം തൊട്ടാണ് എനിക്ക് ഇന്ന പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, ആ ഇന്ന സമയം നമുക്കൊന്ന് വൈകിപ്പിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? നിങ്ങളുടെ ജീവിതശൈലി കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന എന്ത് ഇഷ്യൂസിനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ ഞങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. കോൺഫിഡൻ്റ് ആവുന്നതിൻ്റെ അർത്ഥം ഞങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നവർ മാത്രമേ അതിനകത്തുള്ളൂ. നമ്മളുടെ ഇപ്പം ഡോക്ടേഴ്സ്, ആരൊക്കെ ഡോക്ടേഴ്സ് ഉണ്ടോ, എല്ലാ ആഴ്ചയും അവർ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് എല്ലാ ആഴ്ചയും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സാണ്. സോ അവർ ജീവിതശൈലി രോഗങ്ങൾ വളരെ ഫോക്കസ്ഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതശൈലി കൊണ്ട് ഇപ്പം അമിതവണ്ണം ആയിക്കോട്ടെ, fatty liver ആയിക്കോട്ടെ, പിന്നെ ആത്മയിൽ ഒരു കാര്യം വളരെ ക്ലിയർ ആട്ടോ, ചെയ്യാൻ പറ്റാത്ത ചെയ്യാൻ പറ്റത്തില്ലെന്നും പറയും. ഇപ്പൊ ചില രോഗങ്ങൾ എനിക്കറിയാം ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, സാധ്യമല്ല, അത് വളരെ ക്ലിയർ ആണ് അവിടെ. ഇപ്പോൾ ഇയർ ബാലൻസിന് പ്രശ്നമായിട്ട് ഒരാൾ വന്നാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ് എന്നറിയുന്നതിനേക്കാളും പ്രധാനമാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് എന്തൊക്കെയാണ് എന്നറിയുന്നത്. സോ അത് വളരെ ക്ലിയർ ആണ്. ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ആയിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മളുടെ ഈ കാണുന്ന മുമ്പിലുള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ദൗർഭാഗ്യവശാൽ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ആണ്. സോ അതിനെ നമ്മൾ ടേക്ക് കെയർ ചെയ്ത് പോകും.